മാനത്തെ അമ്പിളി വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞുങ്ങളോടിയെത്തി പൂമരച്ചോട്ടിലൂടെ തന്നാരമാടുവാൻ വാവാ, മാമല കേറി വാവാ. തന്നാരമാടുവാൻ വാവാ, മാമല കേറി വാവാ. കുഞ്ഞിക്കാറ്റു വന്നു, കുഞ്ഞിളം കാറ്റു വന്നു, മാനത്തെ അമ്പിളി വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കാറ്റു വന്നു, കുഞ്ഞിളം കാറ്റു വന്നു, മാനത്തെ അമ്പിളി വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞുങ്ങളോടിയെത്തി പൂമരച്ചോട്ടിലൂടെ തന്നാരം.
എന്താ പറ്റിയേ? എണീക്ക്.
എന്നെ കൊണ്ട് ഡാൻസ് കളിക്കാനൊന്നും കഴിയില്ലേ?
എന്നെ കൊണ്ട് തീരെ കഴിയില്ല.
എന്നെ കൊണ്ട് ഒട്ടും കഴിയില്ല.
വേറെ എന്താ ചെയ്യാ? നമുക്ക് ഇതൊന്ന് മാറ്റി പിടിച്ചാലോ? എന്ത്? ഡാൻസ് മാറ്റി കൈകൊട്ടി കളി കളിച്ചാലോ? ആ, കൈകൊട്ടി കളി കളിക്കാം. എല്ലാരും വാ.
വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിക്കണ പൊന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിക്കണ പൊന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനൊരിക്കൽ ചൊന്ന കാര്യം എന്താണ്? വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിക്കണ പൊന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്തു വന്നവൻ.
അയ്യോ അമ്മേ, എന്താ പറ്റിയേ?
ഇവൻ എന്റെ കണ്ണു കുത്തി. അയ്യോ, എന്തൊരു വേദനയാ.
അതാ ഞാൻ പറഞ്ഞേ, ഇതൊന്നും നമുക്ക് വേണ്ട.
ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
നമുക്ക് കൈകൊട്ടി കളി മാറ്റി നാടകമാക്കിയാലോ?
ആ, നാടകം കളിക്കാം. സ്കൂൾ തുറന്നപ്പോഴേ ഇവൻ പറയുന്നുണ്ട് ഈ വർഷം നാടകം കളിക്കാൻ. ഈ വർഷം ഇവന്റെ ആഗ്രഹം പോലെ ഇരിക്കട്ടെ. നിനക്ക് സന്തോഷായില്ലേ? എല്ലാവർക്കും സമ്മതമാണോ?
ഓക്കേ. എന്റെ വീട്ടിൽ കോമഡിയായ ഒരു ചൂടന്റെ കഥയുള്ള നാടകത്തിന്റെ പുസ്തകമുണ്ട്. നാളെ വരുമ്പോൾ ഞാനത് കൊണ്ടുവരാം. നമുക്കെല്ലാവർക്കും അത് നോക്കി പഠിക്കാം.
ഇവൻ നല്ലതുപോലെ കുടിയനായി അഭിനയിക്കും.
എടാ, ഞാനിതുവരെ ആരും നിന്റെ അഭിനയം കണ്ടിട്ടില്ല. ഒന്ന് കാണിച്ചേ. എന്നാലും ശരിയാക്കാം.
ഇത് മതി, ഇത് മതി, ഇത് മതി. ഈ വർഷം നമുക്ക് നാടകം തന്നെ കളിക്കാം.
അപ്പോ നാടകത്തിന് കുറെ സാധനങ്ങൾ വേണ്ടേ?
അതൊക്കെ നമുക്ക് സംഘടിപ്പിക്കാം. എല്ലാവരും എന്റെ കൂടെ വരൂ.
ഏയ്, ഏയ്, ആരാ മതിലിനപ്പുറത്തേക്ക് പോയത്? എല്ലാരും ഇങ്ങോട്ട് വന്നാട്ടെ.
ടീച്ചറെ, ടീച്ചർ അതേ വടിയൊന്ന് എടുത്ത് ദൂരെ കളഞ്ഞേ.
ഇല്ല മക്കളെ, ആര് പറഞ്ഞാലും ഈ വടി ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. പണ്ടേ കാരണവന്മാർ പറഞ്ഞിട്ടില്ലേ, റോഡിലൂടെ ഒരു പാമ്പ് പോകുമ്പോൾ അതിനെ മണ്ണുമാരിയെങ്കിലും എറിയണമെന്ന്?
അതെന്തിനാ ടീച്ചറെ?
അല്ലെങ്കിൽ പാമ്പ് വിചാരിക്കും റോഡ് എനിക്ക് പോകാനുള്ള വഴിയാണ് എന്ന്. അതുപോലെ നിങ്ങൾ ചിലർ വഴിമാറി നടക്കുമ്പോൾ ഇതുകൊണ്ടൊരു തട്ട് കൊടുക്കും. അതുകൊണ്ട് ഈ വടി ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ടീച്ചറെ, എന്നിട്ട് എന്നെ ചേട്ടൻ പാമ്പിനെ ഒരു വടി കൊണ്ട് അടിച്ചു കൊന്നല്ലോ.
ആ, അങ്ങനെ ചില ആളുകളുണ്ട്. അതൊക്കെ പോട്ടെ, നിങ്ങൾ എന്തിനാ മതിലിനപ്പുറത്തേക്ക് പോയത്?
കുപ്പി പെറുക്കാൻ വേണ്ടി പോയതാ ടീച്ചറെ.
കുപ്പിയോ? അതെന്തിനാ?
നാടകത്തിന് വേണ്ടിയാ ടീച്ചറെ.
നാടകത്തിന് എന്തിനാ കുപ്പി? നാടകത്തിന് നല്ലൊരു കുടിയന്റെ കഥാപാത്രമുണ്ട്.
ഇവൻ നല്ലോണം കുടിയനായി അവതരിപ്പിക്കും.
ആര്? ആരുഷോ?
അതേ ടീച്ചറെ. കാണിച്ചു കൊടുക്ക് ആരുഷേ.
വേണ്ട വേണ്ട വേണ്ട, എനിക്കൊന്നും കാണണ്ട. നിങ്ങൾ ഇതുപോലുള്ള നാടകങ്ങളൊന്നും കളിക്കണ്ട.
ഇതൊക്കെയല്ലേ ടീച്ചറെ ഇപ്പോഴത്തെ ട്രെൻഡ്? വേണ്ട വേണ്ട വേണ്ട. നാടകം എന്ന് പറയുമ്പോൾ നാടിനകത്തുള്ള നാടിന് ഉപകാരമുള്ളവ എന്തെങ്കിലും ആയിരിക്കണം.
ടീച്ചറെ, അതിന് ഇതുപോലുള്ള കാണിക്കുമ്പോൾ അതിന്റെ താഴെ ഇത് ഉപയോഗിക്കരുത് എന്ന മുന്നറിയിപ്പ് കൊടുത്താൽ പോരെ?
നിങ്ങൾ എത്ര തന്നെ മുന്നറിയിപ്പ് കൊടുത്താലും അത് കാണുന്നയാൾക്ക് ഗുണം ചെയ്യില്ല.
ടീച്ചർ എന്താണ് പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്ക് മനസ്സിലാകില്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ?
ഓക്കേ ടീച്ചറെ.
എന്നാൽ എല്ലാരും ഒന്ന് കണ്ണടച്ചേ.
ഇതെന്താ കളിയാണോ ടീച്ചറെ?
അതെ, കളിയാണ്, പക്ഷേ കാര്യവുമുണ്ട്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. ആരും കണ്ണു തുറക്കല്ലേ. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അമ്മയുടെ മുഖം മനസ്സിൽ കണ്ടോളൂ. ഓക്കെ, ഇനി വെള്ള നിറമുള്ള കുതിരയുടെ മുഖം മനസ്സിൽ കാണാൻ പാടില്ല. ഓക്കെ, കണ്ണു തുറന്നോളൂ. ഇനി സത്യം പറ, ഇതിൽ എത്ര പേർ വെള്ള നിറമുള്ള കുതിരയെ കണ്ടു?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു ടീച്ചറെ.
എല്ലാവരും കണ്ടുവല്ലേ? ഞാൻ നിങ്ങളോട് കാണരുത് എന്ന് പറഞ്ഞിട്ടില്ലേ?
അതെന്തുകൊണ്ടാ ടീച്ചറെ?
ആ, അത് നിങ്ങളുടെ ബ്രെയിനിന്റെ കുഴപ്പമാണ്. നിങ്ങളുടെ ബ്രെയിനിന് വേണമെന്നോ വേണ്ട എന്നോ ഒന്നും അറിയില്ല. കാണുന്നത് എന്തും കോപ്പി അടിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് നല്ലത് മാത്രം ചെയ്യാനും നല്ലത് മാത്രം ചിന്തിക്കാനും പറയുന്നത്. നിങ്ങൾ സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാൻ പറ്റിയ വല്ല നാടകങ്ങളുണ്ടെങ്കിൽ കളിച്ചോളൂ.
ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
നല്ലൊരു നാടകം തപ്പിയെടുത്ത് പഠിക്കുമ്പോഴേക്കും എത്ര ദിവസമാകും?
നമുക്ക് വേറെന്തെങ്കിലും പരിപാടി നോക്കിയാലോ?
നാടകത്തിന്റെ പുസ്തകം ഞാനെത്തിക്കാം.
നിനക്കെവിടുന്നാ കിട്ടുക?
കൂട്ടുകാരെ, നാടകത്തിന്റെ പുസ്തകം എന്റെ ബാഗിലുണ്ട്. അതെത്ര തവണ വായിച്ചു എന്ന് എനിക്കറിയില്ല. വായിക്കുമ്പോൾ തന്നെ ഞാനതിലെ ഓരോരോ രംഗവും കളിച്ചു നോക്കാറുണ്ടായിരുന്നു. അതിലെ ഓരോ വാക്കുകളും എനിക്ക് കാണാപ്പാഠമാണ്. സ്റ്റേജിൽ കയറി കളിക്കുന്നത് എന്റെ വലിയ സ്വപ്നമായിരുന്നു. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഞാൻ ആഗ്രഹിച്ചത് നടക്കാൻ പോകുന്നു. ഞാൻ വേഗം പോയി എടുത്തുകൊണ്ടുവരാം.
എന്നാ വേഗം പോയി എടുത്തിട്ട് വാ. നമുക്ക് അവനെ
സങ്കടപ്പെടുത്തേണ്ട. എന്തായാലും അവൻ കൊണ്ടുവരുന്ന നാടകം തന്നെ നമുക്ക് കളിക്കാം.
അതെന്താടി അങ്ങനെ ഒരു ടോക്ക്?
അതൊക്കെ ഉണ്ട് കൂട്ടുകാരെ. നിങ്ങൾ കാണുന്ന ശരത്തല്ല ശരിക്കുമുള്ള ശരത്ത്.
പിന്നെ
അവന്റെ ഈ ചിരിയും കളിയുമൊക്കെ ഇല്ലേ, അതാണ് അവന്റെ ഏറ്റവും വലിയ നാടകം.
നീ എന്താടി പറയുന്നത്?
അവൾ ശരത്തിന്റെ വീട്ടിന്റെ അടുത്തല്ലേ, അവൾ പറയുന്നത് ശരിയായിരിക്കും.
അതെ, അവൻ എന്റെ വീടിന്റെ അടുത്ത് ഒരു വാടക വീട്ടിലാണ് താമസം. അവന് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. വേറെ ആരും ബന്ധുക്കളായിട്ടുള്ളത് എനിക്കറിയില്ല. ഞാനിതുവരെയായി കണ്ടിട്ടുമില്ല. മാത്രമല്ല, കുറച്ചു കാലമായി അവന്റെ അച്ഛൻ എന്തോ അസുഖം കാരണം ജോലിക്കും പോകാറില്ല.
അവനോട് ചോദിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
എന്താ?
എന്നോടവൻ എല്ലാ കാര്യവും തുറന്ന് സംസാരിക്കാറുണ്ട്. അവൻ രാവിലെ വീടുകളിൽ പത്രമിടാൻ പോകും. പക്ഷേ ആ കാശ് അവന്റെ അച്ഛന്റെ മരുന്നിന് പോലും തികയില്ല. കഴിഞ്ഞ ദിവസം ടീച്ചർ അവന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ ഉച്ചഭക്ഷണം ബാക്കി വെച്ചത് കണ്ടില്ലേ? അവന് പാത്രം കഴുകാൻ മടിയാണെന്ന് പറഞ്ഞ് ടീച്ചർ തന്നെയല്ലേ കഴുകി ബാഗിൽ വെച്ച് കൊടുത്തത്. എന്നാൽ അതവന്റെ അച്ഛനു വേണ്ടി വെച്ച രാത്രിയിലേക്കുള്ള ഭക്ഷണമായിരുന്നു. ടീച്ചർക്കതറിയില്ലായിരുന്നു, അവനത് പറഞ്ഞതുമില്ല.
അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണമാണോ അവൻ അച്ഛനു വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്?
അതേ കൂട്ടുകാരെ.
ഹോ, കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഇന്നത്തെ മൂഡ് പോയി. അപ്പോൾ ഇതനുഭവിക്കുന്ന അവൻ എങ്ങനെയാണ് ഇത്ര ഹാപ്പിയായി നടക്കുന്നേ?
ഓ, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
കൂട്ടുകാരെ, ഒരു പ്രശ്നമുണ്ട്.
എന്താ?
നാടകം കളിക്കാൻ കഴിയില്ല.
എന്തു പറ്റി?
ശരത്തിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് ടോയ്ലറ്റിൽ പോകുമ്പോൾ വീണു. തലയ്ക്ക് ചെറിയ പരിക്കുണ്ട്. ഹോസ്പിറ്റലിലാക്കിയിട്ടാണുള്ളത്. അവന്റെ വീട്ടിൽ ആരുമില്ല. അതുകൊണ്ട് ഇനി കുറച്ചു ദിവസം അവന് സ്കൂളിൽ വരാനും കഴിയില്ല. പിന്നെ എങ്ങനെയാ നാടകം കളിക്കുക? അവനല്ലേ നാടകം കളിക്കാൻ ഏറ്റവും വലിയ ആഗ്രഹം. അവനില്ലാതെ എന്തിനാ നമ്മൾ വന്ന് നാടകം കളിക്കുന്നേ?
അതും ശരിയാ.
അവനില്ലാതെ നമ്മൾ മാത്രം എന്തിനാ നാടകം കളിക്കുന്നേ?
എന്താ കുട്ടികളെ, എല്ലാവരും ഇങ്ങനെ മുട്ടിച്ചിരിക്കുന്നേ? ടീച്ചറേ, എനിക്കറിയാം, ശരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ നാടകം അല്ലേ?
അതേ ടീച്ചറേ.
നിങ്ങൾ സങ്കടപ്പെടണ്ട. ഇനി കുറച്ചു ദിവസം ശരത്ത് എന്റെ വീട്ടിലായിരിക്കും താമസിക്കുക, എന്റെ മക്കളുടെ കൂടെ. എന്റെ മകനായിട്ട് അവൻ നാടകം പരിശീലിക്കാൻ വരും. അത് നിങ്ങളുടെ കൂടെ അവതരിപ്പിക്കുകയും ചെയ്യും. എന്താ, സന്തോഷമായില്ലേ?
ഓക്കേ ടീച്ചറേ.
മക്കളെ, ഞാനൊരു ടീച്ചറാണെങ്കിലും ഒരമ്മ കൂടിയാണ്. ഞങ്ങൾ നിങ്ങളെ ഉപദേശിക്കുകയും തല്ലുകയും ചെയ്യുന്നുണ്ടാകും. ഞങ്ങൾ വടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഞങ്ങൾക്കെല്ലാം മനസ്സിലായി ടീച്ചറേ.
ടീച്ചറോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ശരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ നാടകം.
കുട്ടികളെ, നിങ്ങൾ വായിച്ചിട്ടില്ലേ, നമ്മുടെ ആഗ്രഹം അത്രയ്ക്കും തീവ്രമാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ അത് സാധ്യമാക്കാൻ കൂടെ ഉണ്ടാകുമെന്ന്? അത് ശരത്തിന്റെ കാര്യത്തിൽ സത്യമായില്ലേ? ആ ശരത്തെത്തിയല്ലോ. ഇനി നിങ്ങൾ നാടകം പരിശീലിക്കാൻ തുടങ്ങിക്കോളൂ.
ടീച്ചറെ, ടീച്ചറെ ഞാൻ കുറച്ചു ദിവസം ടീച്ചറമ്മേന്ന് വിളിച്ചോട്ടെ?
എന്താ മോനെ? അതെന്തിനാ മോനെ കുറച്ചു ദിവസം? എപ്പോഴും അങ്ങനെ തന്നെ വിളിച്ചോളൂ. നിന്നെ പോലൊരു കുട്ടി എന്നെ ടീച്ചറമ്മയെന്ന് വിളിക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്താ കുട്ടികളെ, ശരിയല്ലേ?
അതേ ടീച്ചറേ.
ഇനി ഒട്ടും താമസിക്കണ്ട, നിങ്ങൾ നാടകം പരിശീലിക്കാൻ തുടങ്ങിക്കോളൂ. പിന്നെ ശരത്തെ, നിനക്ക് ഈ നാടകത്തിന്റെ പുസ്തകത്തിലുള്ളതെല്ലാം മനപ്പാഠമല്ലേ?
എന്താ ടീച്ചറമ്മേ? അതേ ടീച്ചറമ്മേ.
എന്നാ ആദ്യം ടീച്ചറമ്മയ്ക്ക് നാടകം ഒന്ന് കളിച്ചു കാണിച്ചന്നേ.
എന്നാ ഞാൻ ഈ നാടകത്തിന്റെ അവസാന ഭാഗം ഒന്ന് അവതരിപ്പിച്ച് കാണിച്ചു തരാം. ഈ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണെന്നറിയോ നിങ്ങൾക്ക്?
ആ, അതു തന്നെ, മാതാപിതാക്കളുടെ സ്നേഹം. എനിക്കിപ്പോൾ ഒരമ്മയുണ്ട്, സ്വപ്നത്തിലെ അമ്മ. അമ്മയില്ലാതെ എൻ്റെ ജീവിതം ശൂന്യമായിരുന്നു. ആരും സ്നേഹിക്കാനില്ലാതെ, ആശ്വസിപ്പിക്കാനില്ലാതെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം മാറി. എനിക്കിപ്പോൾ ഒരമ്മയുണ്ട്. എനിക്ക് അമ്മയെ തന്ന ദൈവമേ നന്ദി.
കുഞ്ഞിക്കാറ്റു വന്നു, കുഞ്ഞിളം കാറ്റു വന്നു, മാനത്തെ അമ്പിളി വാവാ, കൂടെ കളിക്കാൻ വാവാ. കുഞ്ഞിക്കാറ്റു വന്നു, കുഞ്ഞിളം കാറ്റു.